നമസ്കാരം. പലസ്തീൻ ജനതയ്ക്കുമേൽ ഇസ്രായേൽ പട്ടിണി യുദ്ധ ആയുധമായി പ്രയോഗിക്കുകയാണെന്ന് യു എസ് ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് സംഘടന ആരോപിച്ചു. വെള്ളം, ഭക്ഷണം, ഇന്ധനം ഇവ നിഷേധിക്കുകയും കാർഷിക മേഖല തുടച്ചു നീക്കുകയും ചെയ്യുന്നുവെന്നാണ് ആക്ഷേപം. എന്നാൽ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എപ്പോഴും ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണെന്നും ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ കൂട്ടക്കൊലയിൽ മിണ്ടാതിരുന്നവർക്ക് ഇപ്പോൾ പ്രതികരിക്കാനുള്ള ധാർമ്മിക അവകാശമില്ലെന്നും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം തിരിച്ചടിച്ചു. ഗാസയിൽ സാധാരണ ജനങ്ങൾക്കെത്തിക്കുന്ന ഇന്ധനവും ഭക്ഷണവും ഹമാസ് അവരുടെ തുരങ്കങ്ങളിലേക്ക് കടത്തുകയാണെന്നും ഇതാണ് പട്ടിണിക്ക് കാരണമെന്നുമാണ് ഇസ്രായേൽ വാദം. കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ സേന ഗാസയിലെങ്ങും ആക്രമണം നടത്തി. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പലസ്തീൻകാർ ഇതിനോടകം കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ കരയുദ്ധത്തിന് നേരെ ഒളിവിടങ്ങളിൽ നിന്ന് ഹമാസ് നടത്തുന്ന തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം നൂറ്റി ഇരുപത്തി ആറായി. വെള്ളക്കൊടി വീശി രക്ഷയ്ക്ക് ശ്രമിച്ച മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം തന്നെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാണ്. ബന്ദികളുടെ മോചനവും വെടിനിർത്തലും സംബന്ധിച്ച പുതിയ ധാരണയുണ്ടാക്കാൻ C I A director Bill Burns Qatar പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൽ റഹ്മാൻ അൽത്താനിയെയും ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവനെയും കണ്ട് ചർച്ച നടത്തും. ടെൽ അവീവിൽ എത്തിയിട്ടുള്ള U S defence secretary Lloyd ഓസ്റ്റിനും ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് സൂചന. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളിലേക്ക് മാത്രമായി യുദ്ധം കേന്ദ്രീകരിക്കണം എന്ന യു എസ് നിലപാട് മുന്നോട്ട് വയ്ക്കും. ഗാസയിലെ കമാറദ്വാൻ ആശുപത്രിയിൽ പരിശോധന നടത്തിയ ഇസ്രായേൽ സേന ഹമാസ് അംഗങ്ങളെന്ന് സംശയിക്കുന്ന പത്തിലേറെ പേരെ കസ്റ്റഡിയിലെടുത്തതായി അവകാശപ്പെട്ടു. ഗാസ മുനമ്പിലെ ക്രിസ്ത്യൻ ദേവാലയത്തിൽ രണ്ട് സ്ത്രീകളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച സംഭവത്തിൽ ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രി അന്റോണിയോ തജാനി പ്രതിഷേധം അറിയിച്ചു. ചെങ്കടലിൽ യമൻ തീരത്ത് യു എസിന്റെ കപ്പലിനു നേരെ ഹൂതി സംഘടന ആക്രമണം നടത്തിയതായി യു എസ് ആരോപിച്ചു. അതേസമയം ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനത്തിന് ഖത്തർ പുതിയ സമാധാന ശ്രമം നടത്തുന്നതിനിടെ ഇസ്രായേൽ ഗാസയിലെങ്ങും ആക്രമണം ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒട്ടേറെ പേർക്ക് പരുക്കേറ്റു. വാർത്താവിനിമയ ബന്ധം പൂർണ്ണമായും തകർന്നതിനാലും മിസൈൽ ആക്രമണം തുടരുന്നതിനാലും പരുക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് റെഡ് ക്രസന്റ് അധികൃതർ പറഞ്ഞു. ഖാൻ യൂനിസ് പട്ടണം നിയന്ത്രണത്തിലായതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഇതേസമയം ഗാസ അതിർത്തി ചെക്ക് പോയിന്റിൽ നിന്ന് നൂറ് മീറ്റർ അകലെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാവുന്ന നാല് കിലോമീറ്റർ നീളമുള്ള വലിയ തുരങ്കം കണ്ടെത്തിയതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. ഭൂനിരപ്പിൽ നിന്ന് അൻപത് മീറ്റർ താഴെ മൂന്ന് മീറ്റർ വീതിയുള്ള ഈ കോൺക്രീറ്റ് തുരങ്കത്തിൽ വൈദ്യുതി ബന്ധവുമുണ്ട്. ഗാസയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ തുരങ്കമാണിതെന്ന് ഇസ്രായേൽ സേനയുടെ മുഖ്യ വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹാഗറി പറഞ്ഞു. ബന്ദികളുടെ മോചനത്തിന് കടുത്ത ആക്രമണം മാത്രമാണ് പോംവഴിയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസിനെ തകർക്കാതെ പിന്മാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നോർവേയിലെ ഓസ്ലോയിൽ ശനിയാഴ്ച ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയും മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയയും ചർച്ച നടത്തിയിരുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ രണ്ട് സൈനികർ കൂടി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. ഇതോടെ ഇപ്പോഴത്തെ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം നൂറ്റി ഇരുപത്തൊന്നായെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈന്യം ഗാസയിലെങ്ങും കടുത്ത വെല്ലുവിളി നേരിടുന്നുമുണ്ട്. തുരങ്കങ്ങളുടെ വലക്കൂട്ടിൽ അത്യാധുനിക ആയുധങ്ങളുടെ സഹായത്തോടെ ഗറില്ല യുദ്ധമുറ ഹമാസ് ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ട്. യുദ്ധം പത്താഴ്ച പിന്നിട്ടിട്ടും ഹമാസിന്റെ ആയുധശേഖരത്തിൽ കുറവില്ലെന്ന് ചെറുത്തുനിൽപ്പ് വ്യക്തമാക്കുന്നു. നാല് ദിവസമായി ഗാസയിലെങ്ങും വാർത്താവിനിമയ സംവിധാനം പൂർണ്ണമായും നിശ്ചലമാണ്. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഇസ്രായേൽ സേന പരിശോധന നടത്തി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടു.